Hello dears, അസ്സലാമു അലൈക്കും. Welcome back to my spoken English class. അപ്പോൾ ഇന്ന് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സിമ്പിൾ സെൻറ്റൻസുകൾ നോക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെക്കുക കേട്ടോ. ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ നമ്മളിങ്ങനെ പറയാറുണ്ടല്ലോ, ഞാൻ നല്ല തിരക്കിലാണ്, അതുകൊണ്ട് എനിക്കിന്ന് വരാൻ കഴിയില്ല. ഞാൻ നല്ല തിരക്കിലാണ്, അതുകൊണ്ട് എനിക്കിന്ന് വരാൻ കഴിയില്ല എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. ഈ ഒരു സെൻറ്റൻസ് നമുക്ക് രണ്ട് രീതിയിൽ പറയാൻ പറ്റും. കാരണം നമ്മൾ ഒരുപാട് കൺജക്ഷൻ വേർഡും പ്രിപ്പോസിഷനും ഒക്കെ നമ്മൾ യൂസ് ചെയ്യാൻ പഠിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ ആ മെത്തേഡൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് എങ്ങനെ ഈ ഒരു സെൻറ്റൻസ് പറയാമെന്ന് നോക്കാം. ഞാൻ നല്ല തിരക്കിലാണ്, അതുകൊണ്ട് എനിക്കിന്ന് വരാൻ കഴിയില്ല. I am very busy, so I can't come today എന്ന് പറയാം. അല്ലെങ്കിൽ നമ്മുടെ കൺജക്ഷൻ വേർഡായ സോ that use ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു സെൻറ്റൻസ് പറയാം. എങ്ങനെ? I am so busy that I can't come today, ഇങ്ങനെയും പറയാലോ. അപ്പോൾ രണ്ട് വിധത്തിൽ നമുക്ക് ഈ ഒരു സെൻറ്റൻസ് പറയാമല്ലേ. നമ്മൾ കൺജക്ഷനൊക്കെ സ്ഥിരമായി കാണുന്നവരാണെങ്കിൽ ഇതുപോലെ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ I am so busy that I can't come today. Okay, അതുപോലെ തന്നെ വേറൊരു സെൻറ്റൻസ് നോക്കൂ. ഞാൻ 2 മണിക്കെത്താം. ഞാൻ 2 മണിക്ക് എത്താം. എങ്ങനെ പറയും? I will arrive at 2 o'clock. I will arrive at 2 o'clock. നമ്മൾ പഠിച്ചിട്ടുണ്ട്, കൃത്യസമയം പറയാൻ വേണ്ടിയിട്ട് നമ്മളവിടെ അറ്റ് എന്ന് യൂസ് ചെയ്യുമെന്നല്ലേ പ്രിപ്പോസിഷൻ പഠിച്ച സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. I will arrive at 2 o'clock. ഞാൻ 2 മണിക്ക് എത്താം. നെക്സ്റ്റ് ചില സിറ്റുവേഷനിൽ നമ്മളിങ്ങനെ പറയാറുണ്ടല്ലോ, നീ വേഗം വരണം, എനിക്കിവിടെ അധിക നേരം നിൽക്കാൻ കഴിയില്ല അല്ലേ. ചില സ്ഥലങ്ങളിലൊന്നും നമുക്കങ്ങനെ നിൽക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ പറയാറുണ്ട്, നീ വേഗം വരണം, എനിക്കിവിടെ അധിക നേരം നിൽക്കാൻ കഴിയില്ല എന്നെങ്ങനെ പറയും? You must come quickly, I can't stay here much longer. Much longer എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധിക നേരം എന്നാണ്. You must come quickly, I can't stay here much longer. നീ വേഗം വരണം, എനിക്കിവിടെ അധിക നേരം നിൽക്കാൻ കഴിയില്ല. നെക്സ്റ്റ്, അതെന്താ നിൻ്റെ കയ്യിൽ? അതെന്താ നിൻ്റെ കയ്യിൽ എന്നെങ്ങനെ ചോദിക്കും? What is that in your hand? What is that in your hand? അതെന്താ നിൻ്റെ കയ്യിൽ? നെക്സ്റ്റ്, അതെൻ്റെ ബാഗാണ്. അതെൻ്റെ ബാഗാണ് എന്നെങ്ങനെ പറയും? That's my bag. That's my bag. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വലിയ നമ്മുടെ ഗ്രാമറും മറ്റുള്ള വീഡിയോസൊക്കെ ആയിട്ട് നെക്സ്റ്റ് ഡെയിലി വരാം. അപ്പോൾ ശരി, thank you so much.